ഈ ഒരു സമയത്ത് നമ്മുടെ ഷെഹബാസ് ഷെരീഫ് ചാടി എഴുന്നേറ്റ് നമുക്ക് പാക് നാറ്റോ ഉണ്ടടാ. അതായത് സൗദിയിൽ പോയിട്ട് പാക് നാറ്റോ എന്ന് പറഞ്ഞൊരു കരാറ് സൊനത്തിയല്ലോ. അതായത് ഞങ്ങളെ ആരെങ്കിലും അടിച്ചാൽ നിങ്ങൾ വരണം, നിങ്ങളെ ആരെങ്കിലും അടിച്ചാൽ ഞങ്ങൾ വരും, ആണവ കൊടയൊക്കെ കൊണ്ട് ഞങ്ങൾ വരും എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. സൗദിയെ ഇങ്ങനെ വിളിച്ചപ്പോൾ സൗദിയിലെ രാജാവ് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കണ്ണൊക്കെ ഒന്ന് ഞെവി ചാള് വേഗം തുടച്ചിട്ട് സൗദിയിലെ രാജാവ് പറഞ്ഞു അടി കിടക്കണം അല്ലേ. എന്നിട്ട് താലിബാനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും അവരും ഞങ്ങൾക്ക് രണ്ടല്ല ഒന്നാണ്. നമ്മുടെ ഇടത്തെ കണ്ണിലെ കൃഷ്ണമണിയും വലത്തെ കണ്ണിലെ കൃഷ്ണമണിയും നമുക്ക് ഏതാണ് വലുത്? എടാ പിലാച്ചപ്പി പറയാതെ ഓടി വാടാ, അടിച്ച് തൊലയ്ക്കണടാ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ സംയമനം പാലിക്കൂ, സംയമനം പാലിച്ച് നിങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തൂ എന്ന് പറഞ്ഞ് സൗദി അറേബ്യ കൈയൊഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് പാകിസ്ഥാനും അടികൊള്ളുമ്പോൾ സൗദി അറേബ്യ സൈഡിൽ നിന്ന് നോക്കി നിൽക്കുന്നു. പക്ഷേ സൗദി കരാർ ഒപ്പിട്ടത് എന്താണ്? സൗദി കരാർ ഒപ്പിട്ടത് പാകിസ്ഥാൻ അടിച്ചാൽ ഞങ്ങൾ ഓടി വന്നോളാം എന്നുള്ളതാണ്. ഞാൻ അന്നേ പറഞ്ഞ് സൗദി അറേബ്യ സ്വന്തം രാജ്യത്തെ ജനങ്ങളെയും സ്വന്തം രാജ്യത്തെ റിസോഴ്സസിനെയും പണം ഇറക്കിയുള്ള ഒരു പരിപാടിക്കും നിൽക്കൂല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പിച്ചക്കാരന്മാരാണ്.